ഇതെന്ന് വെച്ചാൽ കോഴി പൊരിക്കുന്നത്. ഇത്രയും കഷ്ണങ്ങളാണ്, ഒരു അഞ്ചാറ് കഷ്ണം ഉണ്ടാവും. അപ്പം ഞാനത് ഇന്നലെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് പുരട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ അതിലോട്ടേക്ക് അരിപ്പൊടി ഒരു സ്പൂണ്, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, കുറച്ച് ഉപ്പ്, മല്ലിയില, വിനാഗിരി, അത് നല്ലപോലെ മിക്സ് ചെയ്തു ഈ ഇറച്ചി കഷ്ണങ്ങളിലോട്ട്. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഒരുപാട് എണ്ണ ഒഴിച്ചിട്ടല്ല, ഇതേപോലെ. അപ്പോൾ എനിക്ക് കോഴി പൊരിച്ചത് കഴിക്കാൻ ഭയങ്കര ഒരു ആഗ്രഹം തോന്നി. അപ്പം തന്നെ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇതുപോലെ ചെയ്തിട്ട് പൊരിക്കുമെന്നേ. ഞാൻ സാധാരണ കോൺഫ്ലവറാണ് പൊരിക്കുമ്പോൾ ഉപയോഗിക്കൽ. കോൺഫ്ലവർ കാണുന്നില്ല, കാണുന്നില്ല എന്നല്ല, ഉണ്ടാവില്ലായിരിക്കും. അതുകൊണ്ട് ഞാനെന്ത് ചെയ്യുന്നത്, അരിപ്പൊടി അരിപ്പൊടിയാണ് പുരട്ടിയത്. ഇതിപ്പോൾ കാണാനെല്ലാം നല്ല ഭംഗിയുണ്ട്. ഞാൻ ആദ്യമായിട്ട് ഇതുപോലെ പൊരിക്കുന്നത്. പൊരിക്കലുണ്ട് പല വിധത്തിൽ, ഇതിപ്പോൾ അരിപ്പൊടീൻ്റെ പൊരിക്കലാണ്. അപ്പോൾ റൊട്ടിയുടെ കൂടെ, റൊട്ടി എന്ന് പറഞ്ഞാൽ ചപ്പാത്തീൻ്റെ കൂടെ കഴിക്കാൻ ഇവിടെ നല്ല തണുപ്പല്ലേ. അപ്പോൾ നമുക്കിങ്ങനെ കോഴി, പിന്നെ ഇറച്ചികൾ, ഇങ്ങനെ മുട്ട, അങ്ങനെയുള്ള നോൺ വെജ് സാധനങ്ങളാണ് കൂടുതൽ കഴിച്ചാൽ നമ്മളെ ശരീരത്തിന് നല്ല ചൂട് തോന്നിക്കും. ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കണം. പിന്നെ ഞാൻ എപ്പോഴായാലും എനിക്ക് ചോറാണ് ഇഷ്ടം. അവിടെ ചോറ് കഴിക്കുമ്പം ഭയ നല്ല തണുക്കും, കൂടുതൽ തണുക്കും, നമുക്ക് ശരീരത്തിന് ചൂടുണ്ടാവില്ല. പിന്നെ ഇവിടെ ഈ മേത്തിയൊക്കെ വരുന്ന സമയമല്ലേ, മേത്തി എന്ന് പറഞ്ഞാൽ ഉലുവേൻ്റെ ഇലയൊക്കെ പലതരം ഇലകൾ വരും, അതൊക്കെ ചൂടാണ്. ബദുവ ഇല എന്ന് പറഞ്ഞിട്ടൊരു ഇലയുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള ഇലകളുണ്ട്. അതൊക്കെ നമുക്ക് കഴിക്കുമ്പോൾ ശരീരത്തിന് ചൂടാ വരുന്ന പറയുന്നു. അപ്പോൾ ഇതുപോലെ കഴിക്കണം തോന്നി അപ്പം തന്നെ എടുത്ത് പൊരിക്കാൻ വെച്ചു. ഇനി ചപ്പാത്തിയും കൂട്ടി കഴിക്കും. അപ്പം എല്ലാവരും മടി പിടിക്കാണ്ട് അവരവർക്ക് ഇഷ്ടമുള്ള ഫുഡ് ഉണ്ടാക്കിയിട്ട് കഴിക്കണം കേട്ടോ. അതങ് അത് അതൊക്കെ ബാക്കി ഉണ്ടാവില്ലെന്ന് പറയില്ലേ. അപ്പോൾ നമ്മൾ എന്താണ് കഴിക്കാൻ, ഫുഡ് കഴിക്കാൻ വേണ്ടി ജീവിക്കുമല്ല, ജീവിക്കാൻ വേണ്ടി ഫുഡ് കഴിക്കുവാണ്. പക്ഷെ എന്നാലും നമുക്കൊരാഗ്രഹം വന്നാൽ ആരെയും കാത്തിക്കണ്ട, നമ്മൾ തന്നെ ഉണ്ടാക്കുക, കഴിക്കുക. അല്ലാണ്ട് ഇങ്ങനെ സങ്കടപ്പെട്ട അയ്യോ എനിക്കത് കഴിക്കണമായിരുന്നു, ആരാ ഉണ്ടാക്കി തരുക, എനിക്കൊന്നും ആരും ഉണ്ടാക്കി തരാനില്ല അങ്ങനെ വിചാരിച്ചിട്ട് കാര്യമില്ല. ഉണ്ടാക്കി തരാനില്ലെങ്കിൽ നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിക്കുക. ഇല്ലെങ്കിൽ നമ്മളോട് നല്ല സ്നേഹമുള്ള ആൾക്കാരുണ്ടെങ്കിൽ എനിക്ക് കോഴി പൊരിച്ചത് വേണം, കഴിക്കാൻ കൊതിയാവുന്നു എന്ന് പറയുമ്പോൾ അവരുണ്ടാക്കി തരും, സ്നേഹമുള്ളവരാണെങ്കിൽ. അങ്ങനെയല്ലേ? ഇപ്പം എനിക്ക് ചേട്ടനോടെല്ലാം പറഞ്ഞാൽ ഉണ്ടാക്കി തരും. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് രാവിലെ ജോലിക്ക് പോയി വൈകുന്നേരം വരുന്നത്, എന്നിട്ട് ഈ കഷ്ടപ്പെട്ട് ഉണ്ടാക്കണ്ട, അയ്യോ പാവം, എനിക്ക് ജോലിക്കൊന്നും പോണ്ടല്ലോ, നല്ല സുഖമല്ലേ.
രാവിലെ കഷ്ടപ്പെട്ട് പോയി ജോലി ചെയ്ത്, വൈകുന്നേരം ജോലി ചെയ്ത് വീട്ടിലെത്തി, പിന്നെ വീട്ടിലെയും ജോലി ചെയ്ത്, നല്ലൊരു കഷ്ടപ്പാടാണ് ശരിക്കും. വീട്ടിലെ പണിയെല്ലാം എടുത്ത് ആരാംസെ ഇരിക്കണം തോന്നും ഇരിക്കുക, കിടക്കണം തോന്നും കിടക്കുക, പാട്ട് കേൾക്കണം തോന്നും പാട്ട് കേൾക്കുക. ജോലിയില്ലാത്തവർ അങ്ങനെ പോസിറ്റീവല്ല പോസിറ്റീവായിട്ട് ചിന്തിക്കും. ജോലി ഇല്ലാണ്ടൊന്നുമില്ല കേട്ടോ. വർക്ക് ഫ്രം ഹോമായിട്ട് ഞാൻ ചെറിയൊരു ജോലി ചെയ്യുന്നുണ്ട്. എനിക്കതിൻ്റെ സാലറിയും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതെങ്ങനെയാണെന്നറിയോ? അന്നത്തെ കാലത്ത് ടു തൗസൻഡ് ടു തൗസൻഡ് അല്ല, നയൻറ്റി ഫൈവിലാണ് ടെൻത്ത് കഴിഞ്ഞത്. അത് കഴിഞ്ഞ് ടു തൗസൻഡ് ഗ്രാജുവേഷൻ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് എം എസ് ഓഫീസ് എന്ന് പറഞ്ഞിട്ട് ഒരു കോഴ്സ് ആ സമയത്തൊക്കെ കമ്പ്യൂട്ടർ ഇങ്ങനെ ബേസിക് എല്ലാവരും പഠിച്ചു കൊടുക്കുന്ന സമയമാണ്. പിന്നെ മൂന്ന് മാസത്തെ കോഴ്സാണ് കേട്ടോ അത്. പിന്നെ സൗജന്യമായിട്ടാണ് പഠിപ്പിക്കുന്നത്. അത് എവിടെ നിന്നാണ് പഠിച്ചതെന്ന് വെച്ചാൽ ബക്കളത്ത് കുറ്റിക്കോലിൽ ഒരു എ കെ ജി വായനശാലയുണ്ട്. അപ്പം അവിടെ ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്. അത് നമ്മളെ നാട്ടിലൊന്നും പഠിപ്പിക്കുന്നുണ്ടായിട്ടില്ല. ഞാൻ തളിപ്പറമ്പിലേക്ക് ബസ്സിന് പോകും. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് കണ്ണൂർ ബസ്സിന് കയറി കുറ്റിക്കോലിൽ, കുറ്റിക്കോൽ ബക്കളാണ്, ബക്കള സ്റ്റോപ്പിൽ ഇറങ്ങി അവിടെ എ കെ ജി വായനശാലയിൽ പോയി മൂന്ന് മാസത്തെ കോഴ്സ് ചെയ്തു. അപ്പം അതിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടി. എന്നാൽ നമുക്ക് കമ്പ്യൂട്ടർ ജസ്റ്റ് ഒന്ന് കമ്പ്യൂട്ടർ ഓപ്പൺ ചെയ്ത് അതിൽ മറ്റേ ഇതെല്ലാം ഉണ്ടാവില്ലേ, അന്നേരത്ത് പഠിക്കുന്നതാണ് പെയിൻറ്റ്, മറ്റേ അങ്ങനത്തെ സാധനങ്ങൾ എന്തെല്ലാം അല്ലേ, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ നമുക്ക് എങ്ങനെ ഓപ്പൺ ചെയ്യാം, എങ്ങനെ ഉപയോഗിച്ച് തുടങ്ങാമെന്നുള്ളത് എന്നാണ് ഒരു ബേസിക്കാണ് എം എസ് ഓഫീസ് പഠിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വൺ ഇയറിൻ്റെ പിന്നെ റിലൻ റീച്ച് എന്നിട്ടൊരു കമ്പ്യൂട്ടർ സെൻറ്റർ ഉണ്ടായി. അപ്പോൾ അവിടെ വൺ ഇയർ കോഴ്സ് കമ്പ്യൂട്ടറിൻ്റെ, അതിനൊരു പേരുണ്ട്. അയ്യോ, ഈ പറഞ്ഞു തുടങ്ങുമ്പോൾ എനിക്ക് നല്ല ഓർമ്മയുണ്ടായിന്, ഇപ്പോൾ ഓർമ്മ കുറയുന്നുണ്ട് തോന്നുന്നല്ലോ. അപ്പോൾ പിന്നെ റിലൻ റീച്ചിൽ അങ്ങനെ വൺ ഇയർ കോഴ്സ് പഠിച്ചു. അപ്പോൾ പിന്നെ നമുക്ക് കമ്പ്യൂട്ടർ നല്ലോണം എന്താണ് അതിൻ്റെ കോഴ്സ് തന്നെ അല്ലേ, അപ്പോൾ നല്ലോണം പഠിച്ചു. പിന്നെ അതുമായിട്ട് ബന്ധമേ ഇല്ല. കല്യാണം കഴിഞ്ഞ് വന്ന് പിന്നെ ഒന്നും ബന്ധമില്ല. പിന്നെ ഇപ്പം കൊച്ചുങ്ങളെല്ലാം വലുതായി, മോൻ്റെയും മോളെയും പത്താം ക്ലാസ് കഴിഞ്ഞ് പിന്നെ എനിക്കൊരു സമാധാനം വന്നേന്ന് പറയാം. അല്ലെങ്കിൽ അവരെ പുറകെ തന്നെയല്ലേ, അവർ ട്യൂഷനൊന്നും രണ്ട് കൊച്ചുങ്ങളെയും ഒരു ഒരു ദിവസം പോലും എവിടെയും ട്യൂഷന് വിട്ടിട്ടില്ല കേട്ടോ. പിന്നെ എൻ്റെ എനിക്ക് പറ്റുന്ന അറിവ് വെച്ചിട്ട് ഞാൻ തന്നെയാണ് അവർക്ക് ഹെൽപ്പെല്ലാം ചെയ്ത് കൊടുക്കൽ. പിന്നെ വലുതായ പിന്നെ അങ്ങനെ ഹെൽപ്പ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അവർ തന്നെ പഠിച്ചോളും. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഫ്രീ ആയി. അപ്പോൾ പിന്നെ ഈ ചേട്ടൻ്റെ ഓഫീസിലുള്ള വർക്ക് ഉണ്ടാവില്ലേ കമ്പ്യൂട്ടറിൻ്റെ വേറെ സെയിൽസിലൊക്കെ, അപ്പോൾ അങ്ങനെയുള്ളത് എനിക്ക് പറ്റുന്ന പോലെ വീട്ടിൽ ചെയ്താൽ മതി. അപ്പം എനിക്കൊരു സാലറിയും കിട്ടും. അങ്ങനെ അതെൻ്റെ ഇഷ്ടത്തിനാണ് കേട്ടോ. ചേട്ടൻ എല്ലോണ്ട് തന്നെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് അങ്ങനെയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പൊരിച്ച കോഴി കൂട്ടി കഴിക്കട്ടെ. Okay, bye.